ഹായ്, ഹലോ, നമസ്കാരം. aifer Education ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, തൊട്ട് മുന്നുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ടാണ്. ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു ഭാഗമാണ്. അതിൽ വളരെ 3-4 പോയിന്റുകൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. 3-4 പോയിന്റുകൾ ചെറിയ പോയിന്റാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കുറച്ച് കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കി വെച്ചാൽ മതി. എഴുതി കൂട്ടണമെന്നില്ല, മനസ്സിലാക്കി വെച്ചാൽ മതിയാകും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് സംഗീത നാടകങ്ങളുടെ നിലവാര തകർച്ചയും പ്രഹസനങ്ങളിലെ ഈ പറയുന്ന വില കുറഞ്ഞ ഹാസ്യവും ജനങ്ങളുടെ മനസ്സിൽ നാടകത്തെപ്പറ്റി ഒരു മതിപ്പും ഇല്ലാതാക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അയ്യേ ഇതോ നാടകം എന്ന് ചോദിക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പ്രവണതയിൽ നിന്ന് കാണികൾക്ക് ഗൗരവം നിറഞ്ഞ, അതായത് കാണികളുടെ താല്പര്യങ്ങളെയും അതുപോലെ തന്നെ ഈ പ്രേക്ഷകന്റെ താല്പര്യങ്ങളെയൊക്കെ ഗൗരവതരമാക്കാൻ വേണ്ടിയും കൂടിയാണ് ഈ പറയുന്ന ചരിത്ര നാടകങ്ങൾ അന്നത്തെ കാലത്തെ ചരിത്ര നാടകകാരന്മാര് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കുക. അടുത്ത പോയിന്റ് നോക്കുക. ജനങ്ങളെ എന്തായിരുന്നു ഈ നാടകങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ചരിത്ര നാടകങ്ങളുടെ ലക്ഷ്യങ്ങൾ ഇത് ഞാൻ ചുമ്മാ എഴുതുന്ന കേട്ടോ, ലക്ഷ്യങ്ങൾ എന്നുള്ള പേരിൽ ഞാൻ ചുമ്മാ എഴുതുന്നതാ. ജനങ്ങളെ ദേശാഭിമാനികളാക്കുക, അല്ലേ? നമ്മുടെ ഒരു ചരിത്ര സംഭവം എടുത്ത് അതിനെ വിവരിക്കുന്ന സമയത്ത്, ചരിത്ര സംഭവത്തെ ഒരു നാടകമായി ആവിഷ്കരിക്കുന്ന സമയത്ത് ആൾക്കാരുടെ ഉള്ളിൽ ഈ വില കുറഞ്ഞ ഹാസ്യവും വില കുറഞ്ഞ വിനോദവും മാത്രമല്ല ഉണ്ടായിരിക്കേണ്ടത്, മറിച്ച് അവരിൽ ദേശാഭിമാന ബോധമുണ്ടാകണം എന്നുള്ള ഒരു താല്പര്യം ഈ ചരിത്ര നാടകകാരന്മാർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരള ചരിത്രത്തെ പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കുക, വൈദേശിക പ്രവണതകളെ ചെറുക്കുക എന്നീ ലക്ഷ്യങ്ങൾ ചരിത്ര നാടകത്തിൻ്റെ പരിധിയിൽപ്പെടുന്നവയാണ്. ഒന്നാമത്തെ ഇതിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഈ പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ആൾക്കാരെ വില കുറഞ്ഞ ഹാസ്യത്തിൽ നിന്നും സംഗീത നാടകങ്ങളുടെ വെറും വികൃതാനുകരണങ്ങളായിട്ടുള്ള വിനോദങ്ങളിൽ നിന്നും മോചിപ്പിക്കുക, ജനങ്ങളിൽ ദേശാഭിമാന ബോധം ഉണ്ടാക്കുക, കേരള ചരിത്രത്തെ പറ്റിയും സ്വന്തം നാട്ടിനെ പറ്റിയും സ്വന്തം ദേശത്തിൻ്റെ ഒരു ചരിത്രത്തിൽ അഭിമാനികളാക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ചരിത്രാവബോധമുള്ള രീതിയിൽ പ്രേക്ഷകനെ കുറച്ചുകൂടെ ഗൗരവമായി, കുറച്ചുകൂടെ സീരിയസ്നെസ്സോടുകൂടി ഈ പറയുന്ന നാടകത്തെ സ്വീകരിക്കാൻ സജ്ജമാക്കുക പിന്നെ വൈദേശിക പ്രവണതകളെ ചെറുക്കുക. വൈദേശിക പ്രവണതകൾ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന വിദേശികളാണ് ബെസ്റ്റ്, വിദേശാധിപത്യമായിരുന്നു നല്ലത് എന്ന് ചില ആൾക്കാർ അന്നത്തെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, നമുക്ക് വിദേശികൾ തന്നിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമല്ല, നമുക്കും ധീരദേശാഭിമാനികളുണ്ട്, നമുക്കും സ്വദേശത്തെ പറ്റി ബോധവും മാതൃരാജ്യത്തോട് സ്നേഹമുണ്ടായിരുന്ന സേനാനികളുണ്ട് എന്ന് പുതിയ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തുക. ഇവയെല്ലാമായിരുന്നു ചരിത്ര നാടകങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ. ഓക്കെ, പ്രധാനമായിട്ടും ഇതിൽ വരുന്ന കഥാപാത്രങ്ങൾ എത്തരത്തിലുള്ള കഥാപാത്രങ്ങളായിരിക്കും? ഒന്നല്ലെങ്കിൽ രാജാക്കന്മാര്, പോരാളികള്, രക്ഷകര്, പ്രവാചകര് ഒക്കെ ഉണ്ട്. പ്രവാചകന്മാർ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ അവതരിപ്പിക്കുന്ന ഒരു, ഞാൻ പറയുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ എനിക്ക് വലിയ പ്രിയമാണ്. വലിയ പ്രിയം എന്ന് പറഞ്ഞാൽ വലിയ പ്രിയമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആരാധനയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ ആസ്പദമാക്കി ഒരു ചരിത്ര നാടകം എഴുതുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ള ആൾ, ഇപ്പം ഞാൻ പൊയ്കയിൽ അപ്പച്ചനെ ആസ്പദമാക്കിയിട്ടാണ് ഒരു നാടകം എഴുതുന്നതെന്ന് കരുതുക, വെറുതെ ചിന്തിക്കുക. അപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ എന്നെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരാളല്ല, ആളൊരു പ്രവാചകൻ്റെ കൂട്ട് ഉള്ള ഒരാളാണ്. ആൾക്ക് കുറേ അമാനുഷിക ശക്തികൾ കൊടുക്കും. എൻ്റെ ഭാവനയും ചരിത്രവും എന്ത് ചെയ്യുന്നുണ്ട് ഇതിനകത്തുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ്. ഞാനിവിടെ എഴുതി ചേർക്കാം. എന്താണ്? ചരിത്രവും സങ്കല്പവും, ചരിത്രവും സങ്കല്പവും. അതെന്ത് ചെയ്യാം? ഞാൻ ഇവിടെ ഭാവന എന്നെഴുതാം. ഭാവനയും ചരിത്ര നാടകത്തിൽ ഒത്തുചേരും. നിങ്ങൾ വിചാരിക്കും ഒരു ചരിത്ര നാടകം എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററി ടെസ്റ്റിലുള്ള സാധനങ്ങൾ അമ്പേ കൊടുക്കുകയാണെന്നുള്ളത്. അല്ല, കാണികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെന്ത് ചെയ്യുന്നുണ്ട്, അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്, അതിൽ മാറ്റങ്ങൾ വരുത്തിയെടുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. പൊയ്കയിൽ അപ്പച്ചനെ പറ്റിയിട്ട് ഞാനൊരു നാടകം എഴുതാൻ ഉദ്ദേശിക്കുന്നു. പൊയ്കയിൽ അപ്പച്ചൻ്റെ ജീവിതം, പൊയ്കയിൽ അപ്പച്ചനുമായി നടന്നിട്ടുള്ള ഈ പറയുന്ന പ്രക്ഷോഭങ്ങൾ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ രൂപീകരണം, അടിലഹള മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെ വെറും അടിലഹള നടന്നു എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അതിനെ കുറച്ചുകൂടെ ആസ്വാദ്യകരമായ രീതിയിൽ ഞാൻ അവതരിപ്പിക്കാൻ നോക്കും. അപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ വെറും ഒരു മനുഷ്യൻ മാത്രമല്ല, വെറും ഒരു നവോത്ഥാന നായകൻ മാത്രമല്ല, എനിക്ക് ആൾ കുറച്ച് അമാനുഷിക ശക്തികളൊക്കെ ഉള്ള ഒരു പ്രവാചകന് തുല്യനായിട്ടുള്ള ഒരാളായിട്ട് ഞാൻ, ഒരു ഓറയൊക്കെ ഉള്ള ഒരാളായിട്ട്, ഒരു പ്രഭാവലയമൊക്കെ ഉള്ള ഒരാളായിട്ട് ഞാൻ എന്ത് ചെയ്യും, അവതരിപ്പിക്കും. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ഇഷ്ടമാണ്, അതെനിക്ക് ഇവിടെ നടത്താനുള്ള സ്പേസുമുണ്ട്. ഓക്കെ, അത്തരത്തിൽ ചരിത്രം എന്നാൽ വെറും ചരിത്രം പറഞ്ഞു പോവൽ മാത്രമല്ല, ചരിത്രവും ഭാവനയും ഒരുപോലെ സമഞ്ജസമായി സമഞ്ജസമായി ഉൾച്ചേർന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയായിരുന്നു ഈ ചരിത്ര നാടകങ്ങൾ. ഇതിലേതാ ഭാവന, ഏതാ ചരിത്രം എന്ന് നമുക്ക് തിരഞ്ഞ് മാറ്റാൻ പറ്റില്ല. ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ, CV യുടെ ചരിത്ര ആഖ്യായികകളിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. CV യുടെ ചരിത്ര ആഖ്യായികകളുടെ അതേ കാലത്ത് തന്നെയാണ് മലയാളത്തിലെ ചരിത്ര നാടകങ്ങളും ഏകദേശം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. CV യുടെ ചരിത്രാഖ്യായികകളുടെ ഒരു വ്യത്യാസം എന്താണ്? അതിൽ ഭാവന ഏതാണ്, ചരിത്രം ഏതാണ്? ഇത് ഭാവന ഇത്ര ഭാഗം, ഇത്ര ശതമാനം ഭാവന, ഇത്ര ശതമാനം ചരിത്രം എന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. പാലും വെള്ളവും പോലെ എന്ത് ചെയ്തിരിക്കുകയാണ്, അത് അത്രമേൽ കലർന്നിരിക്കുകയാണ്. മാത്രമല്ല ചരിത്ര സംഭവങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ആരവതരിപ്പിച്ചു? CV അവതരിപ്പിച്ചു. അത് ആളുടെ കഴിവാണ്. ആ കഴിവ് തന്നെയാണ് എന്തിലും ഉണ്ടായിരുന്നത്, ഈ പറയുന്ന ചരിത്ര നാടകകാരന്മാർക്കും ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതിൽ നോക്കുക, രാജാക്കന്മാര്, പോരാളികള്, രക്ഷകര്, പ്രവാചകര്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു തരത്തിലുള്ള അമാനുഷികമായിട്ടുള്ള പരിവേഷത്തോടുകൂടി ചരിത്ര നാടകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റാണ്, പെട്ടെന്ന് ഉദിച്ചുയരുകയും പെട്ടെന്ന് അസ്തമിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നാടക പ്രസ്ഥാനമാണ് ചരിത്ര നാടകം. അത് ഇത്രയേ ഉള്ളൂ, ഒരു ട്രെൻഡാണ്. ഓരോ കാലത്ത് ഓരോ പാട്ടുകൾ ഹിറ്റാവില്ലേ, ചില പാട്ടുകൾ ഹിറ്റാവുന്നത് കുറേ കാലം എടുത്തിട്ടായിരിക്കും. ഇപ്പോൾ പഴയ കുറേ പാട്ടുകൾ ഇപ്പോൾ ഹിറ്റാവുന്നത് റീൽസിലൂടെ വരുന്ന സമയത്താണ്. പക്ഷേ ഇപ്പോൾ ഒരു ആവേശത്തിലെ പാട്ടൊക്കെ പെട്ടെന്ന് ഹിറ്റാവുകയും പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ ആവേശത്തിലെ പാട്ടിന് പകരം മറ്റേതെങ്കിലും തരത്തിലുള്ള പാട്ടായിരിക്കും ഇനി ഹിറ്റാവുക. അതൊരു തരത്തിൽ ഒരു കാലഘട്ടത്തിലെ ട്രെൻഡാണ്. അതുപോലെ തന്നെയാണ് ചരിത്ര നാടകങ്ങളും. ഒരു കാലഘട്ടത്തിലെ ട്രെൻഡ് മാത്രമായിരുന്നു ചരിത്ര നാടകങ്ങൾ. ആ കാലഘട്ടം കടന്നപ്പോൾ എന്ത് ചെയ്തു, ചരിത്ര നാടകത്തിൻ്റെ ട്രെൻഡ് പോയി, പിന്നെ അത് പെട്ടിയിലായി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മലയാളത്തില് ചരിത്ര നാടകങ്ങളുടെ ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്നത് EV കൃഷ്ണപിള്ളയാണ്. ഓക്കെ, EV കൃഷ്ണപിള്ളയാണ് ചരിത്ര നാടകത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ പിതാവ് എന്നെല്ലാം പറയുന്നത്. സത്യത്തില് സ്വാതി തിരുനാളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ നടക്കുമ്പോൾ അതിനെ അവതരിപ്പിക്കാൻ വേണ്ടി രചിച്ചവയായിരുന്നു ചരിത്ര നാടകങ്ങൾ. പിന്നീടാണ് അങ്ങനെ രചിക്കുകയും രാജാവ് തിരുമനസ്സിന് ഇഷ്ടപ്പെട്ട് ഇതിനെ അംഗീകരിച്ച് കൈതട്ടി വിട്ടത് കൊണ്ടും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഇതേ മോഡലിലുള്ള നാടകങ്ങൾ കുറേ ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങിയത്, എഴുതാനായിട്ട് തുടങ്ങുകയും ഇത്തരത്തിലുള്ള ചരിത്ര നാടക കൃത്തുകൾ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ EV കൃഷ്ണപിള്ളയുടെ നാടകങ്ങളെ നിങ്ങൾ എന്തായാലും പഠിക്കണം. അവയുടെ കാലഗണനയും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക. സീതാലക്ഷ്മി 1926 പ്രഥമ ചരിത്ര നാടകമാണ്.
സീതാലക്ഷ്മി 1926, ഇരവിക്കുട്ടിപ്പിള്ള 1936, രാജാ കേശവദാസ് 1943. അപ്പോൾ ഇതാണ് EVയുടെ നാടകങ്ങൾ. ഇനി EVയെ കൂടാതെ ഈ ഒരു കാറ്റഗറിയിൽ കുറേ ആൾക്കാർ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊന്ന് വായിച്ചു വിടാം, ജസ്റ്റ് ഞാൻ വായിച്ചു വിടാം. കാൽവരിയിലെ കൽപ്പപാദപം എഴുതിയത് കൈനികര പത്മനാഭ പിള്ളയാണ്. കൈനികര സഹോദരന്മാർ നിങ്ങൾക്കറിയാം, കൈനികര കുമാരപിള്ള, കൈനികര പത്മനാഭപിള്ള. ഇവരുടെ നാടകങ്ങളെ തമ്മിൽ എന്ത് ചെയ്യരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് മാറിപ്പോവരുത്. കൈനികര പത്മനാഭ പിള്ളയുടേതാണ് കാൽവരിയിലെ കൽപ്പപാദപം, വേലുത്തമ്പി ദളവ, സ്വാതി തിരുനാൾ എന്നിവ. അപ്പൻ തമ്പുരാൻ എഴുതിയിട്ടുള്ള നാടകമാണ്, ഏകാംഗമാണ് മുന്നാട്ട് വീരൻ. മുന്നാട്ട് വീരൻ എന്നുള്ളത് ഒരു ഏകാംഗ നാടകമാണ്. മാനവിക്രമ വിജയം കോഴിക്കോട് രാജാവിനെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ളതാണ് മാനവിക്രമ വിജയം എന്നത്. കപ്പന കൃഷ്ണമേനോൻ്റേതാണ് ചേരമാൻ പെരുമാൾ, കോമ പഴശ്ശിരാജ, മാമാങ്കം എന്നീ നാടകങ്ങൾ കപ്പന കൃഷ്ണമേനോൻ എഴുതിയിട്ടുള്ളതാണ്. നമ്മുടെ ഫോക്ലോറിസ്റ്റ് ആയിട്ടുള്ള ചേലനാട്ട് അച്യുതമേനോൻ എഴുതിയിട്ടുള്ള നാടകമാണ് തച്ചോളി ചന്തു. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത് നോക്കാം, ജഗതി NK ആചാര്യയുടേതാണ് രാജാ ബിംബിസാരൻ. തിക്കോടിയൻ്റെതാണ് പുതുപ്പണം കോട്ട. NV Krishna Warrier എഴുതിയിട്ടുള്ള ചരിത്ര നാടകമാണ് കുഞ്ഞാലി മരക്കാർ. KP കേശവമേനോൻ്റെതാണ് മഹാത്മാ. ഇത് മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര നാടകം എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഗാന്ധിയുടെ ജീവചരിത്ര നാടകം കൂടിയാണ് മഹാത്മാ എന്നത്. അതൊന്ന് ഓർത്തു വെക്കുക. KM Raghavan നമ്പ്യാരുടേതാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഈ ഒരു നാടകം കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു നാടക സമാഹാരമാണ്. അതിൽ 10-13ഓളം നാടകങ്ങളുണ്ട്. അത് മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നാടക സമാഹാരം കൂടിയാണ് ഈ അധിനിവേശത്തിൻ്റെ അസുരവഴികൾ. അധിനിവേശത്തിൻ്റെ അസുരവഴികൾ എന്നുള്ളത് KM Raghavan നമ്പ്യാരുടെ ചരിത്ര നാടകങ്ങളുടെ ഒരു കൂട്ടമാണ്, ഒരു സമാഹാരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി പ്രധാനമായിട്ടും ഈ ചരിത്ര നാടകങ്ങൾ പെട്ടെന്ന് ഉദിച്ച് പെട്ടെന്ന് അസ്തമിച്ചു പോയവയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കാം അതിനുള്ള കാരണങ്ങൾ? ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത് നേരത്തെ പറഞ്ഞ തന്നെയാണ്, രംഗത്തിൽ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം. രണ്ട്, അതിൻ്റെ ട്രെൻഡ് പോയി. മൂന്ന്, എല്ലാ ആൾക്കാരും മുന്നോട്ടാണ് നടക്കുന്നത്. അതായത് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു കാര്യം അയിത്തോച്ചാടനം നടത്തുക, അതോടൊപ്പം തന്നെ ജാതി ഉന്മൂലനം ചെയ്യുക, വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്നീ ആവശ്യങ്ങൾ വെച്ചിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാജാവ് അങ്ങനെയാണ്, നമ്മുടെ രാജാവിന് ഇങ്ങനെ കഴമ്പുണ്ട് എന്നുള്ള രീതിയിലുള്ള രീതിയിൽ എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു? ചരിത്ര നാടകങ്ങൾ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു രാജാവാണെങ്കിലും, ഇപ്പം എനിക്ക് ടിപ്പു സുൽത്താൻ എനിക്ക് വലിയ ഇഷ്ടമാണ്, വലിയ പ്രിയമാണ്. പക്ഷേ ടിപ്പു സുൽത്താൻ ചെയ്തിട്ടുള്ള കൊള്ളയും അക്രമവും ഒക്കെ മറച്ചു വെച്ച് ടിപ്പു സുൽത്താൻ ആഹാ അടിപൊളി ആളാണ് എന്ന രീതിയിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ചരിത്രമാണ്, എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. അവിടെ എന്ത് വരുന്നുണ്ട്? പക്ഷപാതം വരുന്നുണ്ട്. അത്തരത്തിൽ പക്ഷപാതപരമായ രീതിയിൽ ചരിത്രത്തെ വളച്ചൊടിക്കാൻ തുടങ്ങി. മാത്രമല്ല, എപ്പോഴും രാജാവിനെ പ്രകീർത്തിച്ച് കഴിയുന്ന വെറും കൊട്ടാരം സേവകരെ പോലുള്ള രീതിയിലേക്ക് നാടകകാരന്മാര് മാറിത്തുടങ്ങി. രാജാവിന് ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ രാജഭക്തിക്ക് നിരക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ എഴുതുക എന്ന നിലയിലേക്ക് നാടകത്തെ അവർ പരിവർത്തിപ്പിക്കാനായിട്ട് തുടങ്ങി. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ കാലത്തിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ പുരോഗമനപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു കാലമാണ്. അതോടൊപ്പം തന്നെ പലവിധത്തിലുള്ള നാട്ടിൽ പല വിധത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ നടക്കുന്നു. ജാതി കൊണ്ട് സാമൂഹ്യ പ്രശ്നം നടക്കുന്നു, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത പ്രശ്നങ്ങൾ, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് അനവധി അനവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ രാജാവിൻ്റെ കാര്യവും പറഞ്ഞിട്ട് പോവുക. അപ്പോൾ ചരിത്ര നാടകങ്ങളും സാമൂഹിക നാടകങ്ങളും വളരെ റെലവൻ്റ് ആയിട്ടുള്ള, രാഷ്ട്രീയ നാടകങ്ങളും സാമൂഹിക നാടകങ്ങളും വളരെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചരിത്ര നാടകം പിന്നോട്ടേക്ക് നടക്കുകയാണ്. മറ്റു നാടകങ്ങൾ റീസെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ ചരിത്ര നാടകങ്ങൾ പഴയ വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുകയും രാജഭക്തിക്ക് അനുകൂലമായ രീതിയിൽ നിലകൊള്ളുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ട്രെൻഡ് എന്ത് ചെയ്തു? മാറി പോവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. ചരിത്ര നാടകങ്ങൾ അന്യം നിന്ന് പോകാനിടയായ കാരണങ്ങൾ കണ്ടെത്തൂ. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. അവതരിപ്പിക്കാനുള്ള പ്രയാസം, ബി അമാനുഷിക കഥാപാത്രങ്ങളുടെ അതിപ്രസരം, സി ചരിത്ര നാടകത്തിലെ വസ്തുനിഷ്ഠത, ഡി അധികാര വിധേയത്വം, പാരമ്പര്യവാദം. അധികാര വിധേയത്വമുണ്ട്, പാരമ്പര്യവാദവുമുണ്ട്. എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കും? തീർച്ചയായിട്ടും നമുക്കൊന്നറിയാം, അവതരിപ്പിക്കാനുള്ള പ്രയാസം ചരിത്ര നാടകങ്ങൾ അന്യം നിന്ന് പോകാനുള്ള ഒരു കാരണമാണ്. പിന്നെന്താണ് ഈ പറയുന്ന അമാനുഷിക കഥാപാത്രങ്ങളുടെ അതിപ്രസരം. ഒരു രാജാവിനെയൊക്കെ അമാനുഷികനാക്കണതിനൊക്കെ ഒരു പരിധിയില്ലടേ, അതുകൊണ്ട് ഇതിൻ്റെ അതിപ്രസരം. ഇനി ചരിത്ര നാടകത്തിൽ വസ്തുനിഷ്ഠതയുണ്ടോ? പൂർണ്ണമായും വസ്തുനിഷ്ഠതയൊന്നും അതിനകത്തില്ല. പിന്നെന്താണ്? അധികാരത്തോടുള്ള വിധേയത്വമുണ്ട്.
ഓക്കെ, അധികാരത്തോടുള്ള വിധേയത്വമുണ്ട്, പരമ്പരാഗതമായിട്ടുള്ള ഞങ്ങൾ രാജാവിൻ്റെ ആൾക്കാരാണേ എന്നുള്ളൊരു പരമ്പരാഗതമായിട്ടുള്ളൊരു ബോധ്യം, അല്ലെങ്കിൽ എല്ലാവരും രാജാവിനെ വണങ്ങുകയും നമുക്ക് ഇത്ര നല്ല രാജാവിനെ കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്ന രീതിയിലേക്ക് ആ രാജഭക്തിയുടെ കീഴിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആൾക്കാർ സ്വതന്ത്രരാവാൻ വിചാരിക്കുകയും ആൾക്കാർ സ്വത്വബോധമുള്ളവരാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇല്ലില്ല, അങ്ങനെയല്ല, നമ്മുടെ രാജാവ് പഴയ രാജാവാ, ആള് നല്ല മിടുക്കനാ, നിങ്ങളെ അവരുടെ കീഴിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാം സുഖമായി ജീവിക്കാം എന്ന് പറയുന്ന ഒരു ലൈനാവുമ്പോൾ ആൾക്കാരതിന് കൂട്ടു നിൽക്കുമോ? ഇല്ല. സ്വത്വബോധമുള്ള ചിന്തിക്കുന്ന മനുഷ്യൻ എന്ത് ചെയ്യും? മാറി ചിന്തിക്കും. അങ്ങനെ രാഷ്ട്രീയ നാടകങ്ങളും സാമൂഹിക നാടകങ്ങളും പുതിയൊരു ഭൂമിക തുറക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? A B D. അപ്പോൾ ഓപ്ഷൻ ഒന്നാണ്, A B D ആണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയും ക്ലാസ് എടുത്തത് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചരിത്ര നാടകത്തെ പറ്റിയിട്ടുള്ള ക്ലാസ്. ഈ ക്ലാസ് മനസ്സിലായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി.